വന്നിട്ടുണ്ട്.
സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയായിരുന്നു. അത് കൺവെൻഷൻ വന്നപ്പോൾ 2021 ഡിസംബർ മാസത്തോടു കൂടിയാണ് നമ്മുടെ ഇന്ത്യൻ മോഡൽ പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള നമ്മുടെ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കും.
അതല്ലാതെ സമൂഹത്തിന് യോജിക്കാത്ത എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ 50 വർഷത്തിനിടയിൽ pinarayi vijayan പേരിൽ ഒരു കേസില്ല.
പിന്നെ സാർവദേശീയ, ദേശീയ, സംസ്ഥാന സ്ഥിതിഗതികളെ സംബന്ധിച്ച് പോകാൻ ഒരുപാട് നമ്മുടെ വിശദാംശങ്ങളിലേക്ക് പോകുകയില്ല.
അദ്ദേഹം അതിനുവേണ്ടി ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. പലപ്പോഴും
സാർവദേശീയ രംഗത്ത് ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ഏകത്വ ലോകത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്
ജനാധിപത്യ സംവിധാനത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷവും ഉള്ളപ്പോൾ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുന്നത് സ്വാഭാവികമാണ്. ആ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുന്നതല്ലാതെ മറ്റൊരു കാര്യം വന്നിട്ടില്ല.
വ്യക്തമായി ബോധ്യപ്പെടാൻ വേണ്ടി കഴിയും.
ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി
ലോകത്തെ കോർപ്പറേറ്റ് ശക്തികൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനമായി സാമ്രാജ്യ ശക്തികളുടെ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതല്ല, അപ്പൊ അത് ഞാൻ സൂചിപ്പിച്ചത് എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളായിരുന്നാലും
അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യം കൂടുതൽ കൂടുതൽ പിടിമുറുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി നേരത്തെ ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് ഇന്ത്യ ഇപ്പോൾ ഇല്ല എന്ന ഒരു കുറവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയാൽ ഇന്നത്തെ സംവിധാനം അനുസരിച്ച്
എന്നാൽ ചൈന ഈ അടുത്ത കാലത്തായി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചില സമീപനങ്ങൾ എടുത്തുകൊണ്ട് അമേരിക്കയുടെ ഈ ആധിപത്യം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ ആരംഭിച്ചു.
കോടതിയിൽ പോകുവാനും ആ കോടതി തീരുമാനിക്കും പിന്നെ കാര്യങ്ങൾ. അങ്ങനെ കോടതിയുടെ തീരുമാനപ്രകാരമാണല്ലോ ഡൽഹി മുഖ്യമന്ത്രി ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ളത്. ആ കോടതി തന്നെ അവസാനം ജാമ്യം കൊടുക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി.
അത് ഡോളറിന് പകരമായി ഒരു പുതിയ നാണയം കണ്ടുപിടിക്കുന്ന കാര്യത്തിലായാലും മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ അമേരിക്കയുടെ ഇടപെടൽ ചെറുക്കുന്നതിനാവശ്യമായ രൂപത്തിലുള്ള ഒരു ജാഗ്രതാപൂർവമായ സമീപനം സ്വീകരിക്കാൻ
അപ്പൊ അതുകൊണ്ട് അൻവറിന്റെ ഈ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും കൊണ്ടൊന്നും CPM-ന് ഒന്നും സംഭവിക്കാനില്ല.
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും
ചൈന തയ്യാറാകുന്നത് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളെ സംബന്ധിച്ച് നമുക്കെല്ലാം ആവേശം കൊള്ളുന്ന ഒരു ഇടപെടലായി നമുക്ക് കാണാം.
അൻവറിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്നുള്ളവരെ നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം അൻവർ അടക്കമുള്ള ആൾക്കാർ മനസ്സിലാക്കണം,
2050 ആകുമ്പോഴത്തേക്ക് പുതിയൊരു റോഡ് തന്നെ 75% വരുന്ന രാജ്യങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയത്തക്ക രൂപത്തിലുള്ള പുതിയ ബിസിനസ് ശൃംഖല ചൈനയും മറ്റു രാജ്യങ്ങളുമായി സ്വരൂപിച്ചുകൊണ്ട് അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു.
നമ്മൾ തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളത് കൊണ്ട് എന്തും ആയിക്കോട്ടെ, ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കള്ളം, വ്യാജമായിട്ടുള്ള പ്രസ്താവന,
അതോടുകൂടി അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ഒരു ഏകധ്രുവ ലോകം എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് അവരെ പിന്തുടരുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് ഒരു മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും ഇടതുപക്ഷത്തിനെതിരായി വരുന്ന ഈ ഗവൺമെന്റിനെതിരെയുള്ള കാര്യങ്ങളായതുകൊണ്ട് പിന്തുണയ്ക്കുന്നു എന്ന കാര്യം വെച്ചുകൊണ്ട് ആ പ്രസ്താവന നടത്താൻ വേണ്ടി പാടില്ല.
അതോടൊപ്പം ഡോളറാണ് ഇന്ന് ലോകത്താകമാനമുള്ള വിനിമയ സംവിധാനം എന്നുള്ളതുകൊണ്ട് ആ ഡോളറിനെ മറികടക്കാൻ കഴിയത്തക്ക രൂപത്തിലുള്ള പുതിയ നാണയ സംവിധാനം ഇന്നിപ്പോ ചൈന അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ 2030-ഓടുകൂടി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഞാൻ പറയാം, മുഹമ്മദ് റിയാസിന്റെ വ്യക്തിപരമായ കാര്യമാണ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചത്.
അതുകൂടെ വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ഒരു ആധിപത്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്താൻ വേണ്ടി ലോകത്തിനാകമാനം കഴിയുമെന്നുള്ളതാണ്
അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വ്യക്തിപരമായ കാര്യമായിട്ട് മാത്രമേ ആരും കാണാറുള്ളൂ.
മറ്റൊന്ന്, ഇപ്പോ ഈ അടുത്ത കാലത്തായി നടക്കുന്ന രണ്ട് യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ, ഇപ്പോ ഉക്രൈൻ റഷ്യ യുദ്ധം, അത് യഥാർത്ഥത്തിൽ നാറ്റോ സഖ്യത്തിന്റെ ഭാഗമായി ഉക്രൈനെ ചേർക്കാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്വന്തം രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആരംഭിച്ചതാണ് റഷ്യയുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധ സംവിധാനം.
അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന് സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കുന്നത് ഈ ബന്ധം ഉണ്ടായ ശേഷമല്ല. അയാളും കഴിഞ്ഞ 10, 20, 20 വർഷക്കാലമായി ചുവന്ന കൊടി പിടിച്ചു നടക്കുകയാണ്.
കഴിഞ്ഞ 2 വർഷക്കാലമായി ഇത് തുടരുന്നു. ഏത് യുദ്ധമായാലും അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശകരമായ ഒരു കാലാവസ്ഥയിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അയാൾ ഒരു ഓടുപത്തിറങ്ങിയ വ്യക്തിയല്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അൻവർ കാലുമാറി വന്ന പോലെ കാലുമാറി വന്ന വ്യക്തിത്വമല്ല.
മറ്റൊന്ന്, ഏറ്റവും പ്രധാനമായി പാലസ്തീനെതിരായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണ്. ആ ആക്രമണം ഏകപക്ഷീയമാണ് എന്നുള്ളത് ആർക്കും തന്നെ സംശയം.
ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ്, SFIയുടെ പ്രവർത്തകൻ,
അടുത്ത കാലത്തായി 48-ൽ മാത്രം രൂപപ്പെട്ട ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഇന്ന് പാലസ്തീൻ പ്രദേശമാകും തന്നെ വേണ്ടിയുള്ള നീക്കമാണ് അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ സഹായത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. പിന്നെ ഒരു പ്രാവശ്യം പാർലമെന്റിൽ മത്സരിച്ച് തോറ്റു. അതൊക്കെ ഈ ബന്ധം ഉണ്ടാവുന്നതിന് മുമ്പാണ്.
ആ നീക്കവും നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല.
അതിനുശേഷം അസംബ്ലിയിൽ മത്സരിച്ചു.
പാലസ്തീൻ കൂടുതൽ പ്രഖ്യാപിക്കാൻ കഴിയത്തക്ക രൂപത്തിൽ ലോകത്തെ തൊഴിലാളി വർഗമാകെ തന്നെ മുന്നോട്ട് വരുന്ന ഒരു സംഭവം നമുക്ക് ഈ സന്ദർഭത്തിൽ പരിശോധിച്ചാൽ വ്യക്തമാകും.
ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പിന്നെ മന്ത്രിസഭയിൽ അംഗമായി. അതെല്ലാം സാധാരണ നടക്കുന്ന ഒരു നടപടി ക്രമം മാത്രമേ ഉള്ളൂ.
നമുക്ക് ആവേശകരമായി ഈ സമ്മേളന സന്ദർഭത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ മുന്നേറ്റമാണ്.
അദ്ദേഹത്തിനെതിരായിട്ട് അയാളെ മോശപ്പെട്ട മന്ത്രി എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അവിടെ തൊഴിലാളി വർഗത്തിൻ്റെതായിട്ടുള്ള ഒരു 83% വോട്ടോടുകൂടി അധികാരത്തിൽ വന്നു എന്നുള്ളത് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് ഇന്നും നിലനിൽപ്പുണ്ട് എന്നും അതിന് നല്ല ഉയർത്തെഴുന്നേൽപ്പും ജനങ്ങളുടെ മുന്നിലായി കൊണ്ടുവരുന്ന ബോധ്യപ്പെടാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിട്ട് നമുക്ക് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കാണാൻ വേണ്ടി കഴിയും.
യോഗ്യതയില്ലാത്ത സ്ഥാനങ്ങൾ വന്നു എന്നുള്ള അഭിപ്രായമുണ്ടോ? രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഈ pinarayi vijayan ന്റെ മകളുമായി ഉണ്ടായ
നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിക്കുന്ന BJP ഗവൺമെന്റിനെ കാലഘട്ടത്തിലാകുന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തൊഴിലാളി വർഗമാകെ കർഷകരുടെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ രാജ്യത്താകമാനം കഴിഞ്ഞ 2 വർഷക്കാലമായി വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബന്ധത്തിന്റെ ശേഷമാണോ പിന്നെ മുഹമ്മദ് റിയാസ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനൊന്നും ശ്രമിക്കേണ്ട കാര്യമില്ല. മുഹമ്മദ് റിയാസിന് പാർട്ടിയും മതേതര വിശ്വാസികളുടെയും പൂർണ്ണ പിന്തുണ മുഹമ്മദ് റിയാസിനുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം.
പക്ഷെ ആ പ്രക്ഷോഭങ്ങളുടെ ഫലമായി BJPക്ക് 1% വോട്ട് മാത്രമേ കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞു എങ്കിൽ പോലും രാജ്യത്ത് BJPക്കെതിരായിട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആകെ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി BJPയുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്രഖ്യാപനം, പ്രത്യേകിച്ച് നാൽപ്പത് ഞങ്ങൾ അധികാരത്തിൽ വരുന്ന പ്രഖ്യാപനത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സംരക്ഷിച്ചിരിക്കാൻ യഥാർത്ഥത്തിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു.
പിന്നെ ഇതൊന്നും കേട്ടുകൊണ്ട് CPM ഭയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 964-ന് ശേഷം താത്വികമായിട്ടുള്ള പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലും സംഘടനാപരമായ കാര്യങ്ങളിലും ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് CPM ഇന്നിപ്പോ ഇരിക്കുന്നത്.
അതിന് തൊഴിലാളി വർഗത്തിൻ്റെതായ വലിയ പങ്ക്, കർഷകരുടെയും തൊഴിലാളികളുടെയും വലിയ പങ്ക് BJPയുടെ വോട്ട് കുറയ്ക്കുന്ന കാര്യത്തിൽ, BJP seat കുറയ്ക്കുന്ന കാര്യത്തിൽ ആ പ്രക്ഷോഭ സമരങ്ങൾ നമുക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഇത് പ്രശ്നം എന്താ? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് പ്രശ്നം. മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയാണല്ലോ. രണ്ടാം ഗവൺമെന്റ് വന്നു, മൂന്നാം ഗവൺമെന്റ് വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യമുണ്ട്.
എന്നാൽ ആ BJP ഗവൺമെന്റ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെന്റ് ആണെങ്കിൽ പോലും മുൻകാല ഗവൺമെന്റുകളുടെ തുടർച്ച
രണ്ടാം ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് നടന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇതിനേക്കാൾ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും മാധ്യമങ്ങൾ കൊണ്ടുവന്നു.
തൊഴിലാളി വർഗ നയങ്ങൾ, വിരുദ്ധ നയങ്ങൾ, തൊഴിലാളികൾക്കെതിരായിട്ടുള്ള അതെല്ലാം തന്നെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ.
അതിന്റെ അടിസ്ഥാനത്തിൽ UDFകാർ മന്ത്രിമാരെ പോലും നിശ്ചയിച്ചു റിസൾട്ട് വരുന്നതിന് മുമ്പ്. അവിടെ കഴിഞ്ഞ വർഷത്തെ 2016 കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം ഉണ്ടായി.
ഒരു സാമ്രാജ്യത്വ ഒരു ഗവൺമെന്റ്, സാമ്രാജ്യത്വ ഭരിക്കുന്ന ഒരു ഏകാധിപത്യ ഗവൺമെന്റിലേക്ക് പോകാൻ വേണ്ടി നീങ്ങുന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രഖ്യാപനമടക്കം നടത്തിയത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ പിന്നെ
അത്തരം നീക്കങ്ങളെ നമ്മൾ ശക്തമായി ചെറുക്കേണ്ടതുണ്ട്. രാജ്യത്തെ മതേതര മൂല്യങ്ങളോട് മുൻനിർത്തിക്കാൻ തൊഴിലാളി ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കുവാൻ നമ്മുടെ തൊഴിലാളി സംഘടനകൾ കൂടുതൽ ശക്തമാവേണ്ട ഒരു
അദ്ദേഹത്തിന്റെ ഈ പിന്നെ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഒരു വിഷമവുമില്ല, ഒരു നിരാശയില്ല.
അൻവറിനെ പോലുള്ളവരെ മുന്നണിയിലോട്ട് കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയാണല്ലോ വലിയ പങ്ക് വഹിച്ചത്.
സ്ഥിതിവിശേഷത്തിലാണ് നാം ഇന്ന് കാണുന്നത്. കേരളത്തെ സ്ഥിതിയെ സംബന്ധിച്ച്
എന്താ
അൻവറിനെ പോലുള്ളവരെ മുന്നണിയിലോട്ട് കൊണ്ടുവരാൻ മുഖ്യമന്ത്രി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകൻ മന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് വി.
അവരെ സംരക്ഷിക്കുന്നതിൽ മുഖ്യമന്ത്രി ഒരു പരിധിവരെ.
ശിവൻകുട്ടി വിശദമായി തന്നെ ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു.
നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ ഉണ്ടോ സംരക്ഷിക്കുന്നതെന്ന് പറയാൻ വേണ്ടി?
പ്രത്യേകിച്ച് തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് നാം പരിശോധിക്കണം.
ഞാൻ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും രേഖയുണ്ടോ പിന്നെ അദ്ദേഹത്തിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംരക്ഷിച്ചു എന്നെ സംബന്ധിച്ചിടത്തോളം?
നമ്മുടെ മേഖലയിൽ അടക്കം തൊഴിൽ വകുപ്പിന്റെ വലിയ ഇടപെടലും തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത രൂപത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ നിരത്താൻ ഒരു കേരളത്തിൽ ഒരു തൊഴിൽ നയം തന്നെ നടപ്പിലാക്കുന്നുണ്ട്.
ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ബന്ധം ഉപേക്ഷിച്ച് ഞങ്ങളുടെ പാർട്ടിയുടെ നയങ്ങളും പരിപാടിക്കും അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായി വരുന്ന ആരെയും പാർട്ടി പിന്തുണയ്ക്കും.
തൊഴിലാളികളുടെ മിനിമം കൂലി, മറ്റു ആനുകൂല്യങ്ങളൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ഇടപെടൽ നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് കഴിയുന്നു. ആ സംസ്ഥാന ഗവൺമെന്റിന്റെ പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ആ സംസ്ഥാന ഗവൺമെന്റ് കൈവരിച്ചിട്ടുള്ള വലിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് നാം നല്ല രൂപത്തിലുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പോ അവരെ അൻവർ ആ നയം, പാർട്ടിയുടെ നിലപാടും പാർട്ടിയുടെ നയവും ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ടിട്ട് പാർട്ടിയെ പിന്നെ പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന കടുത്ത വഞ്ചനയാണ്.
മറ്റൊന്ന്, നമ്മുടെ ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡിന് ഇന്ന് 20 ലക്ഷം തൊഴിലാളികളാണ്.
പാർട്ടി എങ്ങനെയെങ്കിലും കുറച്ച് ദിവസമെങ്കിലും പത്രമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് അത് നടത്തിയിരിക്കുന്നത്.
അതിൽ 4.5 ലക്ഷം പേർ പെൻഷൻകാരാണ്. പക്ഷെ ക്ഷേമനിധി ബോർഡിന് കഴിഞ്ഞ ഒരു 2 വർഷക്കാലമായി വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല എങ്കിൽ പോലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ വേണ്ടിയുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് പെൻഷൻ തുക പൂർണ്ണമായും നമ്മുടെ ക്ഷേമനിധിയിൽ നിന്ന് ക്ഷേമനിധി തൊഴിലാളികൾക്ക് 1600 വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ക്ഷേമനിധിയുടെ വരുമാനം യഥാർത്ഥത്തിൽ അതിനനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ അതിനേക്കാൾ ജീവിച്ച് മുന്നോട്ട് വരും. അതുകൊണ്ട് വീഡിയോ തെളിവൊന്നും അതെല്ലാം അന്വേഷണ കമ്മീഷൻ മുമ്പ് ഹാജരാക്കേണ്ട കാര്യങ്ങളാണ്.
സെസ് കളക്ഷനായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തൊഴിലുറപ്പുകളായിരുന്നു നേരത്തെ ഏൽപ്പിച്ചിരുന്നത്.
അത് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല.
ആ തൊഴിലുറപ്പ് കൃത്യമായ രൂപത്തിൽ ചെയ്യാത്തതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും പ്രയാസവും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു.
അൻവർ ആദ്യം ഉന്നയിക്കപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു അന്വേഷണ കമ്മീഷനെ ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ക്ഷേമനിധി യഥാർത്ഥത്തിൽ അവസാന ഘട്ടത്തിൽ കോവിഡിന് ശേഷമുള്ള ഘട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഘട്ടത്തിൽ മറ്റ് ക്ഷേമനിധി ബോർഡുകൾ, തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും അതുപോലെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും ഏകദേശം 250 കോടിയോളം രൂപ കടം വാങ്ങിയാണ് തൊഴിലാളികൾക്ക് പെൻഷൻ വാങ്ങി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ക്ഷേമനിധി ബോർഡ് ഇടപെട്ടത്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും ഒരു മാധ്യമമോ കൊണ്ടുവരുന്ന പ്രശ്നം അതിന്റെ പേരിൽ ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കഴിയില്ല. അത് CM എടുത്തിട്ടുള്ള നിലപാട് കറക്റ്റ് നിലപാടാണ്. ആ നിലപാടെന്ന് പറയുന്നത് അന്വേഷണത്തിന്റെ തീരുമാനം വരട്ടെ, അതിനുശേഷം ആവശ്യമായ ഉചിതമായ നടപടി സ്വീകരിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊന്നും അത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന ആരെയും പാർട്ടിക്കകത്തും പുറത്തും സംരക്ഷിക്കുന്ന വ്യക്തിയല്ല.
ഇപ്പോൾ നമ്മുടെ ഫെഡറേഷന്റെ, സംസ്ഥാന ഫെഡറേഷൻ സെക്രട്ടറിയുടെ നിരന്തരമായ ഇടപെടലിന്റെയും സമരത്തിന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആ സെസ് കളക്ഷൻ പൂർണ്ണമായും പഞ്ചായത്തുകളെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
പക്ഷേ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഈ പ്രവർത്തനം വളരെ കൃത്യമായി ആരംഭിച്ചു.